ഒരു തവണ ഇന്ത്യ മുഴുവൻ നടന്നിട്ടും മഞ്ഞിൽ കളിച്ചിട്ടും രാഹുൽ ഗാന്ധിക്ക് മതിയായിട്ടില്ല. വീണ്ടും ഭാരത് ജോഡോ യാത്രയുമായി ഇറങ്ങാനിരിക്കുകയാണ് രാഹുലും സംഘവും. കോൺഗ്രസിനെ സംഘടനാപരമായി ശക്തിപ്പെടുത്താൻ പോലും കഴിയാതെ പ്രാദേശിക പാർട്ടികളുടെ കാരുണ്യം തേടുന്ന കോൺഗ്രസാണ് വീണ്ടും ജോഡോ യാത്രയുമായി ഇറങ്ങാൻ പോകുന്നത്. രാഹുൽ ഭാരത് ജോഡോ യാത്ര നടത്തുക തന്നെ ചെയ്യണം. അത് ബി ജെ പിക്കുണ്ടാക്കിയ മൈലേജ് ചെറുതൊന്നുമല്ല. ബി ജെ പി ഭരണത്തിൽ ഇന്ത്യയിലുണ്ടായ അടിസ്ഥാന സൗകര്യ വികസനവും കോൺഗ്രസ് ഭരണത്തിൽ തീവ്രവാദികൾ സ്വതന്ത്ര റിപ്പബ്ലിക്കായി കൊണ്ടു നടന്നിരുന്ന കാശ്മീരിലെ ഇപ്പോഴത്തെ സമാധാന അന്തരീക്ഷവും എല്ലാം രാഹുൽ നടത്തിയ ജോഡോ യാത്രയിലൂടെ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാർ കണ്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഭരണം തുടരാൻ വേണ്ടതെല്ലാം രാഹുൽ ഗാന്ധി അന്നേ ചെയ്തു കഴിഞ്ഞു. ചൈന ബോർഡർ വരെ പോയി ഇന്ത്യയുടെ അതിർത്തി പ്രദേശം എത്ര സുരക്ഷിതമാണെന്ന് കാണിച്ചു തന്നു. മാവോയിസ്റ്റ് മേഖലയിലൂടെയും കാശ്മീരിലെ തീവ്രവാദി കേന്ദ്രങ്ങളിലൂടെയും രാഹുൽ പുല്ല് പോലെ നടന്നപ്പോൾ അത് നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായ ഒന്നുകൂടി വർദ്ധിപ്പിച്ചു. അങ്ങനെ ബി ജെ പിക്ക് ഭരണം പിടിക്കാൻ വേണ്ട പി ആർ വർക്കുകൾ മുൻപ് നടന്ന ജോഡോ യാത്രയിൽ രാഹുൽ ചെയ്തിരുന്നു. അതിത്തവണയും ആവർത്തിച്ചാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ബി ജെ പിക്ക് കുറച്ചുകൂടി എളുപ്പമാകും. താൻ പ്രധാനമന്ത്രിയായാൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, ഒരു മുപ്പത് കൊല്ലം കഴിഞ്ഞ ഇന്ത്യ എങ്ങനെയായിരിക്കണമെന്ന കാഴ്ചപ്പാട്, അതുമല്ലെങ്കിൽ ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാക്കാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, അങ്ങനെ കാമ്പുള്ള ഒരു കാര്യവും കഴിഞ്ഞ ജോഡോ യാത്രയിൽ രാഹുൽ നടത്തിയിട്ടില്ല. ഇതൊക്കെ പോട്ടെ എന്ന് വെക്കാം, ഇന്ത്യക്കാരെ പ്രചോദിപ്പിക്കുന്ന ഒരു പ്രസംഗം പോലും രാഹുലിന്റെ ഭാഗത്തു നിന്ന് അന്നുണ്ടായിട്ടില്ല. രാഹുൽജി ഇന്ത്യ മുഴുവൻ നടന്നു, ഷൂലേസ് കെട്ടി, മഞ്ഞിൽ കളിച്ചു, നാട്ടിലെ എല്ലാ ചായക്കടയിൽ നിന്നും ചായയും ഉണ്ടംപൊരിയും തിന്നു, പ്രസംഗം നടത്തി, ട്രോളന്മാർക്ക് കൂടുതൽ അവസരം നൽകി. അവസാനം ബി ജെ പിക്ക് നേട്ടവുമുണ്ടാക്കി. കോൺഗ്രസ് പാർട്ടിയെ പോലും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയാത്ത രാഹുലും സംഘവുമാണ് വീണ്ടും ജോഡോ യാത്രയുമായി ഇറങ്ങുന്നത്. രാഷ്ട്രീയത്തിൽ ഹൃദയം കൊണ്ടല്ല തല കൊണ്ടാണ് ചിന്തിക്കേണ്ടതും തീരുമാനമെടുക്കേണ്ടതും എന്ന് തുടങ്ങുന്ന രാഷ്ട്രീയത്തിന്റെ ബാലപാഠങ്ങൾ രാഹുലിന് ഇനിയെങ്കിലും ആരെങ്കിലും പറഞ്ഞു കൊടുക്കണം. Seed news, Kozhikode.